ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. മലപ്പുറം തിരൂർ സ്വദേശി മുഹമ്മദ് ഇസ്മായിലിനെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയോട് തുടർച്ചയായി ചാറ്റ് ചെയ്ത ഇയാൾ സൗഹൃദം സ്ഥാപിച്ചെടുക്കുകയായിരുന്നു.
മാസങ്ങൾക്ക് മുൻപാണ് മുഹമ്മദ് ഇസ്മായിൽ നെടുങ്കണ്ടം സ്വദേശിയായ 14 വയസ്സുകാരിയെ ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടത്. തുടർന്ന് തുടർച്ചയായി മെസ്സേജ് അയച്ചു. പിന്നീട് കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് നെടുങ്കണ്ടത്തെത്തിയ ഇയാൾ പെൺകുട്ടിയെ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തുകയും സമീപ മേഖലയിലെ ആളൊഴിഞ്ഞ മലമുകളിൽ എത്തിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. ഇതേസമയം കുട്ടിയെ കാണാതായതോടെ മാതാപിതാക്കൾ നെടുങ്കണ്ടം പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടിയത്.
ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുമായി സാമൂഹ്യ മാധ്യമം വഴി പരിചയത്തെ തുടർന്ന് അതിനെ ആ പെൺകുട്ടിയെ കാണുന്നതിനായി ഇവിടെ എത്തുകയും പെൺകുട്ടിയെ പിന്നീട് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെയുള്ള കൈലാസമട്ട എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും മറ്റും ചെയ്തതിലേക്ക് പോക്സോ പ്രകാരം ആ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. യുവാവിൻ്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ എന്നാണ്. മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പിയാന വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്.
മലപ്പുറം തിരൂർ മേഖലയിൽ സൗണ്ട് ആൻഡ് ലൈറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.